ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ബീഫ് ചില്ലിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നത്. ഈ ഒരു ബീഫ് ചില്ലിൻ്റെ റെസിപ്പി നമുക്കൊരു ഹോട്ടലിൽ പണിയെടുക്കുന്ന ഒരാൾ പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ പറയുക. ആദ്യം തന്നെ ഞാൻ കഴുകി വൃത്തിയാക്കി ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള ബീഫ് ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ഉപ്പും പെപ്പർ പൗഡറും കൂടിയാണ് കേട്ടോ ഇട്ടുകൊടുത്തത്. എന്നിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു 5 വിസിൽ വരുന്നത് വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ പിന്നെ എന്താ ഈ ഒരു ബീഫ് ചില്ലി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കണം. പത്തിരീൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ എല്ലാത്തിൻ്റെയും കൂടി നല്ലൊരു കോമ്പിനേഷനാണ്. ഇനിയിപ്പോൾ ദാ നമ്മുടെ ബീഫ് വെന്ത് വരുമ്പോഴത്തേനും നമുക്കിതിലേക്കുള്ള മസാല റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പ്, പിന്നെ ഒരു കോഴിമുട്ടൻ്റെ ആ ഉണ്ണി വേണ്ട, ആ വെള്ളം മാത്രം മതി കേട്ടോ. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടി വേണം. ഇതെല്ലാം കൂടി നമുക്കൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടെടുക്കാം. എന്നിട്ട് ഇതാ ഞാനിപ്പോൾ ഇഞ്ചി ആ ഒരു പീസ് വലുപ്പത്തിനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കോഴിമുട്ടൻ്റെ വെള്ളം മാത്രം, വെള്ള ഭാഗം ഉണ്ടല്ലോ അത് മാത്രം ഒഴിച്ചു കൊടുക്കുക. ആ ഉണ്ണി ഒഴിച്ചു കൊടുക്കരുത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണമൊന്ന് അടിച്ചെടുക്കുക. ഇപ്പോൾ ദാ നമ്മുടെ കുക്കറിന് വിസിലൊക്കെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരു 4ഓ 5ഓ വിസിൽ വരുന്നുണ്ട് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പെരിഞ്ചീരകം, ഉപ്പ്, പെപ്പർ പൗഡർ ഇതൊക്കെയാണ് വേണ്ടിയത്. ഇപ്പോൾ ദാ ഞാൻ കുറച്ചുകൂടെ മിക്സീൻ്റെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇപ്പോൾ ഞാൻ പെരിഞ്ചീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. പെരിഞ്ചീരകം കുറച്ച് കൂടുതലിടുന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ദാ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് അധികം തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണോളം, ടീസ്പൂൺ അല്ല 2 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഞാൻ കുറച്ചുകൂടെ പെപ്പർ പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുറച്ചുകൂടെ ഗരം മസാല ഇല്ലേ അതുകൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു മസാല നല്ല ടേസ്റ്റാണ്. നിങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്ത് നോക്കുമ്പോൾ ഈ ഒരു ഇങ്ങനെ ഒരു മസാല ആക്കിയിട്ട് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാണ്. അപ്പോൾ ഇതിനിതാ നമ്മുടെ ബീഫ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബീഫ് നമ്മൾ ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഈ നമ്മൾ ബീഫ് പൊരിച്ചാൽ ഇതിൽ തന്നെ കുറേ ഇങ്ങനെ ചില ആൾക്കാർക്ക് ഇങ്ങനെ പൊരിച്ചതിൽ പൊടി പൊടി പോലെ ഉണ്ടാവില്ല, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതിൽ അത് നല്ലോണം കിട്ടും. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു കുറച്ച് തേങ്ങ ചിരകിയിട്ടുള്ളത് ചേർക്കാൻ, കാരണം ആ പൊടി നല്ല രസമാണല്ലോ കഴിക്കാൻ. പക്ഷേ അല്ലാണ്ട് തന്നെ ഇതിൽ തോനെ അതുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ആക്കിയാൽ മതി കേട്ടോ, നിങ്ങൾക്ക് അതേ ഒരു ടേസ്റ്റിൽ കിട്ടും. പിന്നെ നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കഴിക്കുന്ന ബീഫ് ചില്ലില്ലേ, അതേ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഞാനിത് ഭയങ്കര ഡ്രൈ ആക്കിയിട്ടാക്കുന്നില്ല, കാരണം അത് കഴിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വെന്ത് ഒന്ന് ക്രിസ്പി ആവുന്നത് വരെ ഞാൻ വെക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതാ ഇതൊരു കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. ഞാൻ കൂടുതൽ സമയം വെച്ചിട്ടില്ല, കുറച്ചുകൂടെ ടൈം വെക്കാന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഒന്നുകൂടെ മസാല ഉള്ളിലേക്കൊക്കെ പിടിച്ചോളും. പിന്നെ ഞാൻ പച്ചമുളകും കരിവേപ്പിൻ്റെയിലും എടുത്തിട്ടുണ്ട്, അത് ഫ്രൈ ചെയ്യുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ പൊഴിച്ചു കൊടുക്കുന്നത്. ഇനി വെളിച്ചെണ്ണ നല്ലോണം ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് കുറച്ച് കുറച്ചായിട്ടിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ഞാനിപ്പം പറഞ്ഞില്ലേ ഇതിലേക്ക് പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും ഇടുമെന്ന്. പച്ചമുളക് ഇടുമ്പം കീറി ഇടണമെങ്കിൽ ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഇട്ടാലും മതി. കാരണം ഞാൻ കീറി ഇടാത്തത് ഞാൻ മുളക് പൊടി കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്. അപ്പം ഭയങ്കര എരിവാണ്ട വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് നടു കട്ട് ചെയ്തിട്ട് അങ്ങനെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് അധികം കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചുവന്ന മുളകില്ലേ അതുകൂടെ ചെറുതാക്കി കട്ട് ചെയ്തിട്ടാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കാം. നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ ഈ ഒരു സമയത്ത്. നിങ്ങൾ എന്തായാലും ഒരു വട്ടം ആക്കി നോക്കണം, എന്താ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ദാ നമ്മുടെ ബീഫ് ചില്ലി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ട്രിപ്പ് ഇട്ടതായിരുന്നു, അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഇതിന്ന് മാറ്റാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല ആ പൊടി ഇങ്ങനെ അതും എല്ലാം ഉണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് ആക്കി നോക്കണേ. ഇനിയിപ്പോൾ ദാ നമുക്ക് അടുത്തതും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഫ്രൈ ചെയ്യുമ്പം ഞാൻ കുറച്ച് അധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റത്തെ പ്രാവശ്യം ഞാൻ ഭയങ്കര ഡ്രൈ ആക്കിയിട്ടാണ് എടുത്തത്. അതുകൊണ്ടാണ് ഞാൻ രണ്ടാം പ്രാവശ്യം കുറച്ച് തോന ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. അത് ഫസ്റ്റ് പ്രാവശ്യം നല്ല ഫ്രൈ ആയി പോയിക്കുന്നത്, അപ്പം കഴിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ രണ്ടാം പ്രാവശ്യം കുറച്ച് അധികം ഇട്ടിട്ടുള്ളത്. ഇനി ഇതാ കരിവേപ്പിൻ്റെ ഇലയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് ഓൾറെഡി വെന്തതായതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ കളർ ജസ്റ്റ് ഒന്ന് മാറി കിട്ടിയാൽ മതി. നമ്മൾ കുക്കറിൽ വേവിച്ചതിനോണ്ട് ഇതിങ്ങനെ വെന്ത് കിട്ടാനില്ലല്ലോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു ബീഫ് ചില്ലിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ എടുത്ത് പറയാൻ കാരണം എന്താ നമ്മൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇവിടെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പത്തിരീൻ്റെ കൂടെ കറിയൊന്നും വേണമെന്നില്ല, അതുപോലെ തന്നെ റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതിന് മുന്നേ ആയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും ഒന്ന് കമൻറ്റിലൂടെ പറയുക. അപ്പം ഓക്കെ, ബായ്.